നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിക്ക് വേണ്ടി അർജന്റീന കളിച്ച പോലെ, അർജന്റീൻ താരങ്ങൾ കളിച്ച പോലെ നെയ്മർക്ക് വേണ്ടി ഞങ്ങൾ അടുത്ത തവണ കളിക്കും, അടുത്ത വേൾഡ് കപ്പ് കളിക്കും പറയുന്നത് റോഡ്രിഗോയാണ്. റൊമാരിയോയുമായിട്ട് അദ്ദേഹം സംസാരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. റൊമാരിയോയുടെ ചോദ്യം, Neymar ജൂനിയർ അടുത്ത വേൾഡ് കപ്പ് കളിക്കുമെന്നും നിങ്ങൾ ആ കിരീടം ചൂടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ടോ? മറുപടി യെസ്, തീർച്ചയായിട്ടുമുണ്ട്. എല്ലാവരും അത് മനസ്സിലാക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ വേൾഡ് കപ്പ് നമ്മുടെ മുന്നിലുള്ള ഒരു ഗ്രേറ്റ് എക്സാമ്പിളാണ്. ഓഫ് കോഴ്സ് Brazil ഇന് ബിഗ് സ്റ്റാർസിന് വേണ്ടി കളിച്ചിട്ടുള്ള ചരിത്രമുണ്ട്. ടീം അങ്ങനെ യുണൈറ്റഡ് ആയിട്ട് കളിച്ചിട്ടുള്ള ചരിത്രം നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ബിഗ്ഗസ്റ്റ് റൈവൽസിനെ നോക്കുക, അർജന്റീനയെ നോക്കുക. അവർ കിരീടം ചൂടിയിട്ടുള്ളത് മെസ്സിക്ക് വേണ്ടി താരങ്ങൾ കളിച്ചുകൊണ്ടാണ്. സോ അത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള എക്സാമ്പിൾ. നമ്മൾ അതിൽ നിന്ന് പൂർണ്ണമായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞങ്ങളിപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കുന്നു. ഞങ്ങൾക്കറിയാം എത്രത്തോളം പ്രധാനപ്പെട്ട താരമാണ് Neymar ജൂനിയർ എന്ന്. അദ്ദേഹം നമ്മുടെ ബെസ്റ്റ് പ്ലെയറാണ്. അദ്ദേഹമാണ് നമ്മുടെ നമ്പർ 10 ഷർട്ട് അണിയുന്ന താരം. സോ വളരെയധികം പ്രൈഡോടുകൂടിയും ഹോണറോടുകൂടിയും ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പോരടിക്കും. കാരണം അദ്ദേഹത്തെ നമുക്ക് സഹായിക്കേണ്ടതുണ്ട്. അദ്ദേഹം തിരികെ ഞങ്ങളെ അത്രയധികം സഹായിച്ചിട്ടുണ്ട്. സോ Neymar ജൂനിയറുടെ ക്വാളിറ്റിയുള്ളൊരു താരം നമ്മുടെ ടീമിലുണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി കളിക്കാനുള്ളൊരു അവസരമാണ് താരങ്ങൾക്ക് ലഭിക്കുക. കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും എന്നാണ് ഇപ്പോൾ Rodrygo പറഞ്ഞത്. ചുരുക്കത്തിൽ അടുത്ത വേൾഡ് കപ്പിൽ നെയ്മർക്കായി കൈമെയ് മറന്ന് പോരാടാൻ തയ്യാറായി നിൽക്കുകയാണ് Rodrygo. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.